ഭാസ്കരൻ മാഷിന്റെ പേരിലുള്ള അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി ആഘോഷവും അദ്ദേഹത്തിന്റെ നാമത്തിലുള്ള പുരസ്കാര വിതരണവും ഒക്കെ നടക്കുന്ന ഏറ്റവും പ്രൗഢഗംഭീരമായ ഈ പരിപാടിയിൽ വേദിയിൽ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. എല്ലാവരുടെയും പേരുകളിവിടെ പറഞ്ഞു. എങ്കിലും ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഔപചാരികതയുടെ പേരിൽ അതൊന്നുകൂടി ആവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഈശ്വര പ്രാർത്ഥന ആലപിച്ച, ഏറ്റവും ഹൃദ്യമായി ആലപിച്ച മാസ്റ്റർ സാവൻ ഗിരീഷ്, സ്വാഗതം ആശംസിച്ച പ്രൊഫസർ അഡ്വക്കേറ്റ് KJ Ramabai teacher, അധ്യക്ഷ പ്രിയപ്പെട്ട ഗീതാ രാജേന്ദ്രൻ, കലാനിധിയുടെ ജീവാത്മാവും പരമാത്മാവുമാണ് ഗീത ചേച്ചി. ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാമെന്ന് ഏറ്റിരുന്ന, അസൗകര്യം മൂലം വരാൻ കഴിയാത്ത പോയ ഒരു ഹൃദ്യമായ സന്ദേശം നമുക്ക് നൽകിയ ഡോക്ടർ കെ ജയകുമാർ സാർ, ഇവിടെ ഇന്ന് ഈ പരിപാടിയിലെ മുഖ്യ താരം, ഈ ഭാസ്കരൻ മാഷിന്റെ പേരിലുള്ള പുരസ്കാരം ഏറ്റുവാങ്ങുന്ന പുരസ്കാര ജേതാവ്, ഏറ്റവും ആദരണീയനായിട്ടുള്ള നമ്മുടെയൊക്കെ അഭിമാനമാണ് ശ്രീ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാർ. മുഖ്യപ്രഭാഷണത്തിനായി വേദിയിലുള്ള എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ രവി മേനോൻ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഗാനരചയിതാവും നിരൂപകനുമൊക്കെയാണ് അദ്ദേഹം, എഴുത്തുകാരൻ. ഇവിടെ വേദിയിൽ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇനിയും നിരവധി പേരുണ്ട്. ശ്രീ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ, ഭാരത് ഭവന്റെ മെമ്പർ സെക്രട്ടറി, ശ്രീ ശ്രീകുമാർ മുഖത്തലയുണ്ട്, ശ്രീ ആലപ്പി അഷ്റഫ്, പ്രശസ്ത സംവിധായകൻ തുടങ്ങി ഇനിയും നിരവധി പേരുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ സാർ വേദിയിലുണ്ട്, ശ്രീ മുഖത്തല വേദിയിലുണ്ട്, ഭാവചിത്ര ജയകുമാർ സാറുണ്ട്. സദസ്സിലും ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട്. ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു, പ്രശസ്ത സംഗീതജ്ഞൻ, നമ്മുടെ ഗോപൻ ശാസ്തമംഗലം തുടങ്ങി വേദിയിൽ നിരവധി പേര് സദസ്സിലുമുണ്ട്. ഇവിടെ ഒരു പുരസ്കാര വിതരണത്തിന് വേണ്ടിയിട്ടാണ് എന്നെ ഗീത ചേച്ചി പരിപാടിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഉദ്ഘാടന കർമ്മം അതങ്ങനെ യാദൃച്ഛികമായി എന്നിലേക്ക് വന്നു ചേരുകയായിരുന്നു. ജയകുമാർ സാർ ആ ഓഡിയോ സന്ദേശത്തിൽ ഉചിതനായ ഒരു വ്യക്തിയെ കൊണ്ടിത് നിർവഹിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ മനസ്സിൽ എന്റെ പേര് വന്നു എന്ന് പറഞ്ഞത് എനിക്കൊരു അത്ഭുതമാണ്. കാരണം ഇവിടെ ഈ വേദിയിലിരിക്കുന്ന മുഴുവൻ പേരും ഇതിന് ഉചിതരായ വ്യക്തിത്വങ്ങളാണ്.
അപ്പോൾ ഇതൊക്കെ ഒരു നിയോഗമായിട്ട് ഞാൻ കാണുകയാണ്. പ്രത്യേകിച്ചും ഭാസ്കരൻ മാഷിന്റെ ഒരു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ അതിലുള്ളൊരു പ്രാപ്തിയും അതിലുള്ള ഒരു അർഹതയും എനിക്കുണ്ടോ എന്ന് എനിക്ക് ഒരു സ്വയം സംശയമുണ്ടെങ്കിലും എന്നെ ഏൽപ്പിച്ച ദൗത്യം എന്ന നിലയിൽ ഔപചാരികമായി ഞാനത് ഈ വേദിയിൽ നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി അനുഗ്രഹത്തോടു കൂടി ഭാസ്കരൻ മാഷിന്റെ ആ സ്മരണയോടുള്ള എല്ലാ ആദരവും കൂടും കൂടി ആ ഉദ്ഘാടന കർമ്മം ഔപചാരികമായി നിർവഹിച്ചതായിട്ട് ആദ്യമേ അറിയിക്കുകയാണ്. ഇത് ഏറ്റവും സുന്ദരമായ കുറേ ഓർമ്മകളുടെ നിമിഷമാണ്, അനർഘമായ നിമിഷം എന്ന് തന്നെ പറയാം. ഓർമ്മകളാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ നിധി എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നല്ല ഓർമ്മകളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളുള്ളത്. മനുഷ്യന്റെ അസ്തിത്വം തന്നെ മനുഷ്യന്റെ ഓർമ്മകളിൽ അധിഷ്ഠിതമാണ്. ഇവിടെ മലയാളത്തിന്റെ ഒരു മഹാപ്രതിഭയെ പി ഭാസ്ക്കരൻ മാഷ് എന്ന് പറയുന്ന ഒരു കവി, അദ്ദേഹം ഏതെല്ലാം മേഖലകളിൽ വ്യാപരിച്ചിരുന്നു എന്ന് മലയാളികളെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം സിനിമയുടെ ഒരു മേഖലയാണ് കൂടുതലും നമ്മളൊക്കെ അറിയുന്നത്. സിനിമയുടെ തന്നെ അദ്ദേഹം നിർമ്മാതാവായിരുന്നു, സംവിധായകനായിരുന്നു, തിരക്കഥാകൃത്തായിരുന്നു, ഒരു മികച്ച നടനായിരുന്നു, അതിലൊക്കെ ഉപരി ഒരു വലിയ ഗാനരചയിതാവ്. സിനിമയ്ക്ക് പുറമെ അദ്ദേഹം ഒരു മലയാളത്തിന്റെ ഏറ്റവും വലിയ കവികളിൽ ഒരാളായിട്ട് കൂടി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ശ്രേഷ്ഠരായ കവികളുടെ കൂട്ടത്തിൽ ഭാസ്കര മാഷിന്റെ പേരുമുണ്ട്. അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ആകാശവാണിയിലെ പ്രോഗ്രാം പ്രൊഡ്യൂസറായിരുന്നു. ഒരു വിപ്ലവത്തിന്റെയൊക്കെ വലിയ കനൽ ഇങ്ങനെ കെടാതെ ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന ഒരു വലിയ ഒരു നിലപാടുകളുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നൊക്കെ രീതിയിൽ ഒരുപാട് വിശേഷണങ്ങൾക്ക് സിനിമയ്ക്കൊക്കെ അപ്പുറം അർഹനായിട്ടുള്ള ഒരു മഹാവ്യക്തിത്വമാണ് ഭാസ്കരൻ മാഷ്. അദ്ദേഹത്തിന്റെ നിലപാടുകളൊക്കെ സിനിമയിൽ, അദ്ദേഹത്തിന്റെ ഗാനങ്ങളിലൊക്കെ നമുക്ക് വ്യക്തമായി കാണാവുന്നതാണ്. അദ്ദേഹം മഹാരാജാസ് കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാരുടെ യൂണിയൻ ജാക്ക് അഴിച്ചിറക്കിയിട്ട് പകരം ത്രിവർണ പതാക അവിടെ ഉയർത്തിയതിന് കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു വിദ്യാർത്ഥിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതം കോഴിക്കോട് സഖാവ് പി കൃഷ്ണപിള്ളയെ പോലുള്ളവരുടെ ആ ഒരു താവളത്തിൽ ആ കമ്മ്യൂണിസ്റ്റ് ദർശനങ്ങളും ചിന്തകളും ഒക്കെ സ്വാധീനിക്കപ്പെട്ട അങ്ങനെ ഒരു വിപ്ലവത്തിന്റെ തീച്ചൂളയിൽ ഇങ്ങനെ പാകപ്പെട്ടു വന്ന ഒരു വ്യക്തിത്വം. പിന്നീടാണ് അദ്ദേഹം പല മേഖലകളിലേക്ക് കടന്നു വരുന്നത്. സിനിമയിൽ അദ്ദേഹം ഒരു പുതിയ വഴി തന്നെ വെട്ടിത്തെളിച്ചു എന്ന് പറയാം. അദ്ദേഹത്തിന്റെ നീലക്കുയിൽ പോലുള്ള സിനിമകൾ അതൊരു കേരളീയ നവോത്ഥാനത്തിന്റെ തന്നെ ഒരു വലിയ അടയാളപ്പെടുത്തലാണ്. ആ കാലത്ത് നിലനിന്നിരുന്ന ഏറ്റവും ദുഷിച്ച ജാതി വ്യവസ്ഥയുടെ ജന്മിത്ത ചൂഷണങ്ങൾക്കെതിരെ ഒക്കെയുള്ള അത് അദ്ദേഹത്തിന്റെ ഒരു വ്യക്തി എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ കൂടി പ്രതിഫലിപ്പിക്കുന്ന ഒരു സിനിമകൾ, ഗാനങ്ങൾ. ആ നീലക്കുയിലിന്റെ അവസാനം രണ്ട് ജാതിയിലുള്ള അവർക്ക് ജനിക്കുന്ന കുഞ്ഞിനെ ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി ഒരു നവകേരള പൗരനായി, ഒരു മനുഷ്യനായി അവൻ വളരട്ടെ എന്ന് ആ ഒരു കഥാപാത്രം, അത് ഭാസ്കരൻ മാഷ് തന്നെ ആ സിനിമയിൽ അഭിനയിക്കുന്ന ഒരു കഥാപാത്രം പറയുന്നുണ്ട്. പോസ്റ്റ്മാനായിട്ട് ആ സിനിമയിൽ അഭിനയിക്കുന്ന കഥാപാത്രം പറയുന്ന ഒരു സംഭാഷണമുണ്ട്. അതൊരു നവകേരളത്തിന്റെ, ഒരു നവലോകത്തിന്റെ ഒരു പ്രഖ്യാപനം കൂടിയായിട്ട് നമ്മൾ കാണണം. ആ സിനിമയിൽ അദ്ദേഹം ആ പറഞ്ഞു വെക്കുന്നത് ഒരു നവോത്ഥാന കേരളത്തെക്കുറിച്ചുള്ളൊരു വലിയ സ്വപ്നം അതുകൂടി അടയാളപ്പെടുത്തുന്ന ഒരു സംഭാഷണമാണത്. അങ്ങനെ അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും, രാജിച്ചൻ എന്ന പൗരൻ തുടങ്ങിയ എത്രയോ സിനിമകൾ, അതിലൊക്കെ അദ്ദേഹം സാമൂഹ്യ വ്യവസ്ഥിതിക്കെതിരെ, ദുഷിച്ച വ്യവസ്ഥിതികൾക്കൊക്കെ എതിരെയുള്ള ശക്തമായ കലഹങ്ങളും പ്രതിഷേധവും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെതായ നിലപാടുകൾ കൃത്യമായി അടയാളപ്പെടുത്തുന്ന സിനിമകൾ. അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും ഇങ്ങനെ വിമർശനം, അതിവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന പ്രിയപ്പെട്ട ശ്രീ രവിമോഹനൻ അദ്ദേഹമൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ എത്ര മനോഹരമാണ് അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ. ജയകുമാർ സാർ ഇപ്പോൾ അതിനെക്കുറിച്ചൊരു സൂചന തന്നു. കേരളത്തിന്റെ എല്ലാ തനിമയും ഉൾക്കൊള്ളുന്ന നാടൻ പ്രയോഗങ്ങളും നമ്മുടെ നാടൻ ശീലുകളുമെല്ലാം ഏറ്റവും മനോഹരമായി മലയാള സിനിമാ സംഗീതത്തിൽ തന്നെ ഒരു പുതിയ വഴിവെട്ടി തുറന്ന അദ്ദേഹവും കെ രാഘവ മാഷുമൊക്കെ ചേർന്ന് ഒരുക്കി എത്രയെത്ര മനോഹര ഗാനങ്ങൾ. ആ ഗാനങ്ങളൊക്കെ ഇന്നും മലയാളികളുടെ മനസ്സിലിങ്ങനെ ഏറ്റവും ഹൃദ്യമായി നിൽക്കുന്ന ഗാനങ്ങളാണ്. ഇവിടെ നമ്മുടെ പ്രാർത്ഥനാഗീതം ചൊല്ലിയ ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ, ആ ഗാനവും ഭാസ്കര മാഷിന്റെതാണ്. സ്നേഹത്തിന്റെ ഒരു വലിയ പ്രഭാഷകനായിരുന്നു, ഒരു പ്രചാരകനായിരുന്നു ഭാസ്കരൻ മാഷ്. അദ്ദേഹം ഒരു മഹാകലാകാരൻ, മഹാപ്രതിഭ, സർഗധനനായ ഒരു മഹാപ്രതിഭ എന്നതിലൊക്കെ അപ്പുറം ഒരു മഹാമനുഷ്യനായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു വലിയ ഒരു ശ്രേഷ്ഠതയായിട്ട് ഞാൻ കാണുന്നത്. അത് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു മാനവികതയുടെ ഒരു മഹാചിന്ത, മനുഷ്യരോടുള്ള ഒരു മനുഷ്യരെ എല്ലാം ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യ സ്നേഹി എന്നൊക്കെയുള്ള അർത്ഥത്തിൽ അദ്ദേഹം ഒരു നല്ല മനുഷ്യൻ. ഇപ്പൊ കഴിഞ്ഞ ഒരു അനുസ്മരണ ചടങ്ങിൽ അടൂർ ഗോപാലകൃഷ്ണൻ സാർ പറഞ്ഞൊരു ഓർമ്മ, അടൂർ സാറിന്റെ സ്വയംവരം സിനിമ മദ്രാസിൽ അതിന്റെ പ്രിവ്യൂ നടക്കുമ്പോൾ അതിന്റെ ഒരു പ്രിവ്യൂ ഷോ നടക്കുന്നു. അപ്പോൾ അടൂർ സാറിന് അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അറിയാം എന്നല്ലാതെ ഒരു പരിചയമൊന്നുമില്ല ഭാസ്കരൻ മാഷിന്. പക്ഷെ അന്ന് ചെന്നൈയിലുള്ള കുറേ പേരൊക്കെ ക്ഷണിച്ചു ഈ സിനിമ കാണാൻ. സ്വയംവരം അതിന്റെ ആദ്യത്തെ പ്രദർശനമാണ്. അത് കുറേ പേര് ഇങ്ങനെ മദ്രാസിലുള്ള ഒട്ടുമിക്ക സിനിമാക്കാരുമൊക്കെ വന്നു. സ്വയംവരം കണ്ടിട്ട് അടൂർ സാറ് സിനിമ പ്രിവ്യൂ കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്ത് കാത്തു നിൽക്കുകയാണ് അക്ഷമനായി. ഇവരൊക്കെ എന്താണ് അഭിപ്രായം പറയുന്നത്, സ്വീകരിക്കപ്പെടുന്നോ പെടുമോ എന്നൊക്കെയുള്ളൊരു ആശങ്കയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പലരും സിനിമ കണ്ടിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. പക്ഷെ ഒരു വ്യക്തി മാത്രം അടൂർ സാറിന്റെ അടുത്ത് വന്നിട്ട് ഷേക്ക് ഹാൻഡ് നൽകിയിട്ട് പറഞ്ഞു, ഈ സിനിമ ഇത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള പ്രസിഡന്റിന്റെ അവാർഡ് സ്വർണ്ണ മെഡൽ കിട്ടുന്ന ഒന്നാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ഞാൻ ആഗ്രഹിക്കുകയാണ് എന്ന് പറഞ്ഞു. അത് അടൂർ സാർ വളരെ വികാരനിർഭരമായിട്ടാണ് ആ വേദിയിൽ പറഞ്ഞത്. അടൂർ സാർ പറഞ്ഞത് അതൊരു വലിയ നന്മയുള്ള ഒരു മനസ്സിന്റെ, ഒരു വിശാലമായ മനസ്സിന്റെ, ഒട്ടുമന്ന് അടൂർ സാർ പ്രശസ്തനൊന്നുമല്ല, അന്ന് തുടക്കക്കാരനാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയെ ഇത്രയും ഹൃദയം നിറഞ്ഞിങ്ങനെ, അതൊരു ഹൃദയ നൈർമല്യത്തിന്റെ, ഹൃദയ വിശുദ്ധിയുടെയൊക്കെ ഒരു വലിയ ഒരു പ്രകടനമായിട്ട് ആ വാക്കുകളെ അടൂർ സാർ ഇന്നും അത് ഓർക്കുകയാണ്. അവിടെ ഞാൻ കാണുന്ന മറ്റൊന്നു കൂടിയുണ്ട്, അത് അടൂർ സാർ പറഞ്ഞതല്ല. അന്ന് മലയാള സിനിമയിൽ അങ്ങനെ ഒരു പുതിയ ഒരു രീതി, മലയാളത്തിന്റെ അതുവരെ ഉണ്ടായിരുന്ന സൗന്ദര്യശാസ്ത്രങ്ങളെയൊക്കെ ഇങ്ങനെ കടപുഴക്കി എറിഞ്ഞുകൊണ്ട് മറ്റൊരു രീതിയിൽ ഒരു സിനിമ ആവിഷ്കരിക്കാൻ പറ്റും എന്ന് കാട്ടിയ സ്വയംവരം എന്ന സിനിമ അതിന്റെ ആദ്യ പ്രദർശനത്തിൽ തന്നെ അത് കണ്ടിട്ട് അതിലെ സർഗാത്മകത തിരിച്ചറിയുകയും സിനിമയുടെ ആ ഒരു ക്രാഫ്റ്റ് തിരിച്ചറിയുകയും ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു മികച്ച ചിത്രമാണ് എന്ന് വിലയിരുത്തുകയും ചെയ്ത, അന്ന് അങ്ങനെയുള്ള ചിത്രങ്ങളൊന്നും പരിചിതമല്ല. അപ്പൊ സിനിമയിലെ തന്നെ ഒരു പുതുവഴിയാണത്. അത് മനസ്സിലാക്കാൻ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള നിലയിലുള്ളൊരു വലിയ ഒരു പ്രതിഭയുടെ ഒരു വലിയ ലക്ഷണമായിട്ടാണ്, ഒരു ഇതായിട്ടാണ് ഞാനതിനെ വിലയിരുത്തുന്നത്. ഇങ്ങനെ ഏറ്റവും നന്മ നിറഞ്ഞ ഒരു മനുഷ്യൻ, ഒരു മഹാകലാകാരൻ എന്നൊക്കെ പല രീതിയിൽ അദ്ദേഹത്തെ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. കവി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ വയലാർ ഗർജിക്കുന്നു എന്ന് പറയുന്ന കവിത അത് മലയാളത്തിലെ ഏറ്റവും നല്ല വിപ്ലവ കവിതയാണ്. വയലാർ ഗർജിക്കുന്നു. ആ കവിത എഴുതിയതിനെ കുറിച്ച് ചില നിരൂപകർ പറഞ്ഞത് ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അത് വയലാറിലെ ആ വിപ്ലവം നടക്കുന്ന മണ്ണിൽ നേരിട്ടെത്തി ആ വിപ്ലവം നടക്കുന്ന മണ്ണിൽ ആ വെടിയേറ്റൊക്കെ വീഴുന്ന രക്തസാക്ഷികളുടെ വിലാപങ്ങൾ നിലയ്ക്കുന്നതിന് മുമ്പ്, അവരുടെ കുടുംബാംഗങ്ങളുടെ നിലവിളികളൊക്കെ ഇങ്ങനെ നിലയ്ക്കുന്നതിന് മുമ്പ് അവിടെ എത്തുകയും ആ വെടിപ്പുകയുടെ മണം ഇങ്ങനെ ഉയരുന്ന അന്തരീക്ഷത്തിൽ, മനുഷ്യ രക്തത്തിന്റെ മണം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ അത് അനുഭവിച്ചറിഞ്ഞ് ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ആ വിപ്ലവത്തിന്റെ വീര്യം, അവിടുത്തെ ജനങ്ങളുടെ വിപ്ലവത്തിന്റെ വീര്യം, ചെറുത്തുനിൽപ്പിന്റെ പോരാട്ടത്തിന്റെ വീര്യം അത് കവിതയിൽ ആവാഹിച്ചുകൊണ്ട് അദ്ദേഹം വയലാർ ഗർജിക്കുന്നു എന്ന് പറയുന്ന കവിത എഴുതി. ഉയരും ഞാൻ നാടാകെ പടരും എന്ന് തുടങ്ങുന്ന ആ ഗാനം, ആ കവിത, അത് പിൽക്കാലത്ത് മലയാളത്തിൽ ഏറ്റവും വലിയ വിപ്ലവ കവിതയായിട്ട്, അങ്ങനെയാണ് ഏറ്റവും ജനകീയനായ വിപ്ലവ കവി എന്ന് ഒരുപക്ഷെ വയലാറിനൊപ്പം അല്ലെങ്കിൽ ONV സാറിനൊപ്പം ഒക്കെ ഒരുപക്ഷെ അതിനും മുമ്പേ അടയാളപ്പെടുത്തിയിട്ട് പോയ അങ്ങനെ ഒരു മഹാ കവി കൂടിയായിരുന്നു അദ്ദേഹം. ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള അദ്ദേഹത്തിന്റെ സംഭാവന, ആ വലിയ സംഭാവനകളെ, ആ വലിയ വ്യക്തിത്വത്തെ, ആ മഹാമനുഷ്യനെ, മഹാകലാകാരനെ നമ്മളിവിടെ ഓർക്കുന്നു. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇത് ഓർമ്മകളുടെ ഏറ്റവും സുന്ദരമായ നിമിഷമാണ്. പലപ്പോഴും ഈ മലയാളി സമൂഹം ഓർക്കേണ്ടത് പലതും ഓർക്കാതിരിക്കുകയും ഓർക്കരുതാത്തതുകൾ മാത്രം ഓർത്തും ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് മാറുമ്പോൾ ഇത് ഓർക്കേണ്ടതിനെ, ആദരിക്കേണ്ടതിനെ, അംഗീകരിക്കേണ്ടതിനെ അംഗീകരിക്കുകയും ഓർക്കുകയും ഒക്കെ ചെയ്യുന്ന ഏറ്റവും അനർഹമായ ഒരു നിമിഷത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇതിനവസരമൊരുക്കിയ കലാനിധിയുടെ മുഴുവൻ സാരഥികളെയും, പ്രത്യേകിച്ച് ഗീത ചേച്ചി ഉൾപ്പെടെ എല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുന്നു, എല്ലാ ആശംസകളും അറിയിക്കുന്നു. ഒപ്പം ഇന്ന് ഈ പുരസ്കാരം ഇവിടെ ഏറ്റുവാങ്ങുന്നത് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന മലയാളത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹീതനായ ഒരു കവി. അദ്ദേഹവും ഗാനരചയിതാവ് മാത്രമല്ല, അദ്ദേഹവും കവിയാണ്, തിരക്കഥാകൃത്താണ്. ഒരുപക്ഷെ അദ്ദേഹം മൗലികമായ തിരക്കഥാരചനയിൽ തന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ മലയാളത്തിലെ ഏറ്റവും മികച്ച തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായിട്ട് അദ്ദേഹം ആകുമായിരുന്നു. പക്ഷെ അദ്ദേഹം പല ഈ അന്യഭാഷാ ചിത്രങ്ങളുടെ മൊഴിമാറ്റം നടത്തുന്നതിൽ വ്യാപൃതനായതുകൊണ്ട് പലപ്പോഴും അദ്ദേഹത്തിന്റെ ഒരു ക്രിയേറ്റിവിറ്റിക്ക്, സർഗാത്മകതയ്ക്ക് വേണ്ടത്ര സമയം കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എത്രയോ ഹിറ്റ് ചിത്രങ്ങൾ മലയാളത്തിൽ തെലുങ്കിൽ നിന്നും മറ്റു ഭാഷകളിൽ നിന്നുമൊക്കെ ഉണ്ടായിട്ടുള്ള വലിയ ഹിറ്റുകൾ മലയാളത്തിലും മഹാഹിറ്റുകളായിട്ട്, അതിപ്പോ നേരത്തെ ഭാവചിത്രം നമ്മൾ ജയകുമാർ സാർ അദ്ദേഹം പറയുകയുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ നേരത്തെ വന്ന സിനിമ ചിരഞ്ജീവിയുടെയോ മറ്റോ എ ഹീറോ, അതിന്റെയൊക്കെ ഇങ്ങനെ എത്രയെത്ര നിരവധി സിനിമകൾ മലയാളത്തിൽ നമ്മുടെ പ്രേക്ഷകർക്ക് കൃത്യമായ രീതിയിൽ അവതരിപ്പിച്ച ആ അന്യഭാഷകളിലെ ചില അശ്ലീലങ്ങളും വൃത്തികേടുകളും ഒക്കെ ഒഴിവാക്കിയിട്ട് അദ്ദേഹം അത് മലയാളത്തിന് കൂടി ഇണങ്ങുന്ന തരത്തിൽ അതിനെ മാറ്റുകയും ഒക്കെ ചെയ്തൊരു പ്രതിഭാധനനായ ഒരു തിരക്കഥാകൃത്ത്. അദ്ദേഹത്തിന്റെ ആയിരക്കണക്കിന് പാട്ടുകൾ, ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോൾ എന്നൊക്കെ തുടങ്ങുന്ന ഗാനം മലയാളികളുടെ ഹൃദയത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പാട്ടാണ്.
നിരവധി ഗാനങ്ങൾ ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മയിൽ വരുന്നില്ല. അത്രയും ഒരുപാട് മലയാളത്തിലെ പ്രസിദ്ധങ്ങളായ കാവ്യഭംഗിയുള്ള കവിത തുളുമ്പുന്ന, അത് ഭാസ്കര മാഷിന്റെ ഒരു തുടർച്ചക്കാരനെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അങ്ങനെ ഒരു അനുകരണമോ ഒന്നുമല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെതായ ഒരു മൗലികമായ ഒരു വഴിയിലൂടെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഗാന ഒരു പാതയിലൂടെ സഞ്ചരിച്ചത്. അദ്ദേഹത്തിനാണ് ഈ പുരസ്കാരം ലഭിക്കുന്നത്. ഭാസ്കര മാഷിന്റെ മഹാനാമത്തിലുള്ള ഒരു പുരസ്കാരമാണ്. അത് ഏറ്റവും അർഹിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് തന്നെ അത് നൽകപ്പെടുന്നു ഈ വേദിയിൽ. അതും ഏറ്റവും അഭിമാനവും സന്തോഷവും നൽകുന്ന ഒന്നാണ്. പ്രിയപ്പെട്ട പുരസ്കാര ജേതാവ് നമുക്കൊക്കെ ഞാൻ വളരെയേറെ കാലം ഇങ്ങനെ കാണാനും പരിചയപ്പെടാനും ഒക്കെ ആഗ്രഹിച്ച ഒരു വ്യക്തിത്വമാണ്. പക്ഷെ ഇന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് അദ്ദേഹത്തെ കാണുന്നത്. വളരെ സന്തോഷം, വളരെ അഭിമാനമുണ്ട് ഈ ഒരു വേദിയിൽ ഇങ്ങനെ നിങ്ങളോടൊപ്പം സദസ്സിലുമൊക്കെ എത്രയോ വിശിഷ്ട വ്യക്തിത്വങ്ങളെ ഞാൻ കാണുന്നുണ്ട്. എല്ലാവരെയും ഒറ്റവാക്കിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഭാസ്കര മാഷിന്റെ ഏറ്റവും ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ, ഏറ്റവും അമൂല്യമായ ആ സ്മരണകൾക്ക് മുമ്പിൽ ഹൃദയപൂർവ്വം ശിരസ് നമിച്ചുകൊണ്ട്, ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കലാനിധിയുടെ ഈ പ്രൗഢഗംഭീരമായ ചടങ്ങ്, ഈ പുരസ്കാരദാന ചടങ്ങ് ഇത്രയും ഹൃദ്യമായ ഒരു വേദിയിൽ അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഒന്നുകൂടി വിനയപുരസ്സരം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.